നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമല സ്വർണ്ണ വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഉടൻ. കസ്റ്റഡി വിവരം വീട്ടുകാരെ അറിയിച്ചു. തിരുവനന്തപുരം ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ പോറ്റിയുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ SP Sasidharan ഉടൻ ഈഞ്ചക്കലിലെ ഓഫീസിലെത്തും. ക്രൈംബ്രാഞ്ച് സംഘം ശേഖരിച്ച തെളിവുകൾ നിരത്തിയാണ് ചോദ്യം ചെയ്യൽ. ഇന്ന് രാത്രിയോടെയോ നാളെ പുലർച്ചെയോടെയോ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് സംഘം വ്യക്തമാക്കിയിരുന്നു. ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം കല്ലറയിലെ വീട്ടിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT സംഘം കസ്റ്റഡിയിലെടുത്തത്. കൊച്ചിയിൽ സെപ്റ്റിക് ടാങ്കിലേക്ക് കണക്ഷൻ കൊടുക്കുന്നതിനിടെ പ്ലംബർ കുഴഞ്ഞു വീണ് മരിച്ചു. ആലുവയിൽ പ്ലംബിംഗ് ജോലി ചെയ്യുന്നതിനിടയിൽ പ്ലംബർ കുഴഞ്ഞു വീണ് മരിച്ചു. കടുങ്ങല്ലൂർ സ്വദേശി ബാബുവാണ് മരിച്ചത്. 49 വയസ്സായിരുന്നു. UC കോളേജിനടുത്തുള്ള വീട്ടിൽ വെച്ച് വൈകുന്നേരമാണ് സംഭവം. സെപ്റ്റിക് ടാങ്കിലേക്ക് കണക്ഷൻ കൊടുക്കുന്നതിനിടെ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. KPCCക്ക് ജംബോ പട്ടിക. പുനഃസംഘടനയായി. സന്ദീപ് വാര്യരടക്കം 58 ജനറൽ സെക്രട്ടറിമാർ. KPCC പുനഃസംഘടിപ്പിച്ചു. രാഷ്ട്രീയകാര്യ സമിതിയിൽ 6 അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി. 13 വൈസ് പ്രസിഡന്റുമാരെയും 58 ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജംബോ പട്ടികയാണ് പുറത്തുവിട്ടത്. Rajmohan Unnithan, VK Sreekandan, Dean Kuriakose, Pandalam Sudhakaran, AK Mani, CP Muhammad എന്നിവരെയാണ് രാഷ്ട്രീയകാര്യ സമിതിയിൽ അധികമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് M ലിജുവിനെ മാറ്റി വൈസ് പ്രസിഡന്റാക്കി. തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച പാലോട് രവിയെ KPCC vice പ്രസിഡന്റായും നിയമിച്ചു. VA നാരായണനാണ് KPCC treasurer. നീണ്ടുനിന്ന ചർച്ചകൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിലാണ് രാഷ്ട്രീയകാര്യ സമിതി അടക്കം വിപുലീകരിച്ചുകൊണ്ടുള്ള പട്ടിക AICC നേതൃത്വം പ്രസിദ്ധീകരിച്ചത്. പ്രണയ നൈരാശ്യത്തെ തുടർന്ന് വിദ്യാർത്ഥിനിയെ നടുറോഡിൽ യുവാവ് കൊലപ്പെടുത്തി. ബിഫാം വിദ്യാർത്ഥിനിയായി യാമിനി പ്രിയയാണ് കൊല്ലപ്പെട്ടത്. ബംഗളൂരു മന്ത്രിമാളിന് പിന്നിലായി റെയിൽവേ ട്രാക്കിന് സമീപത്തെ റോഡിലാണ് കൊലപാതകം നടന്നത്. കത്തി പലതവണ കഴുത്തിൽ കുത്തിയിറക്കിയ ശേഷം പ്രതി വിഘ്നേഷ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇന്ന് രാവിലെ 7 മണിക്കാണ് പരീക്ഷയ്ക്കായി യാമിനി പ്രിയ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പരീക്ഷ കഴിഞ്ഞ വീട്ടിലേക്ക് തിരിച്ചു വരുന്നതിനിടെ വിഘ്നേഷ് യാമിനിയെ ബൈക്കിൽ പിന്തുടരുകയായിരുന്നു. പിന്നാലെ പ്രണയം നിരസിച്ചതിന്റെ പകയിൽ വിഘ്നേഷ് കയ്യിൽ കരുതിയ കത്തികൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശ്രീറാംപുര പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. രാഷ്ട്രപതിയുടെ ശബരിമല ദർശനം ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് ഹൈക്കോടതി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ ദർശനം നടത്തുമ്പോൾ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന നിർദ്ദേശവുമായി ഹൈക്കോടതി. രാഷ്ട്രപതി ദർശനം നടത്തുമ്പോൾ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകണമെന്ന നിർദ്ദേശവും ഹൈക്കോടതി നൽകി. ദേവസ്വം ബോർഡും പോലീസും ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും കോടതി പറഞ്ഞു. ഈ മാസം 22-ാം തീയതിയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമലയിൽ ദർശനത്തിനെത്തുന്നത്. രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹം ഉൾപ്പെടെയുള്ള പോലീസ് അപേക്ഷ സ്പെഷ്യൽ കമ്മീഷണർക്ക് നൽകിയിരുന്നു. സ്പെഷ്യൽ കമ്മീഷണർ ഇക്കാര്യം ഹൈക്കോടതിയെ ധരിപ്പിക്കുകയും ചെയ്തു.